അമ്മ മാതാവിനും ഉണ്ണീശോയ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് റോസ്ലി. ഞാൻ അങ്കമാലി മലയാറ്റൂരിനടുത്ത് തവളപ്പാറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി ആയിരുന്നു. ഞാനിവിടെ വരാനുണ്ടായ കാരണം എൻ്റെ മൂത്ത മകൾക്ക് വിവാഹം കഴിഞ്ഞിട്ട് ഒന്നര വർഷമായി കുട്ടികളുണ്ടായിരുന്നില്ല. പി സി ഒ ഡി ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ മാറി മാറിപ്പോയെങ്കിലും കാര്യമായ സൗഖ്യമൊന്നും കിട്ടിയില്ല. ഞാൻ ആ സമയത്ത് ഓൺലൈൻ കുർബാന സ്ഥിരമായി കാണുകയും എല്ലാ വെള്ളിയാഴ്ചയും ജോസഫ് അച്ഛൻ്റെ ആരാധനയിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. ആ അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ എപ്പോഴും ഓൺലൈനിൽ കൊന്ത കൂടുമ്പോഴൊക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവിൻ്റെ ഉണ്ണി, ആ കയ്യിലിരിക്കുന്ന ഉണ്ണി എൻ്റെ മോൾക്ക് കൊടുക്കണമെന്ന്. അതും ഒരു ആൺകുഞ്ഞിനെ തന്നെ കൊടുക്കണം, അത് നോർമൽ ഡെലിവറി ആയിരിക്കണമെന്ന് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം വെള്ളിയാഴ്ച കൃപാ ജോസഫ് അച്ഛൻ്റെ ആരാധനയുടെ സമയത്ത് മോൾ ഓടി വന്ന് പറയുകയാണ്, അമ്മേ എനിക്ക് പോസിറ്റീവായിട്ടുണ്ടെന്ന്. പിന്നീടും ഞാൻ ആ പ്രാർത്ഥന തുടർന്നു. മാതാവ് അവൾക്കൊരു ആൺകുഞ്ഞിനെ നോർമൽ ഡെലിവറിയിലൂടെ കൊടുത്തു. അതുപോലെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് എനിക്ക് അതാണ് ഒരു പ്രചോദനമുണ്ടായത്. ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടല്ല വന്നത്, ഇവിടെ വന്ന് മാതാവിനോട് നന്ദി പറയാൻ വേണ്ടി വന്നതാണ്. എന്നാലും വന്നപ്പോൾ ഉടമ്പടി എടുക്കണമെന്ന് വല്ലാത്ത തോന്നി. ഞാനങ്ങനെ ഉടമ്പടി എടുത്തു. ഒരു പ്രാവശ്യം പുതുക്കി, രണ്ടാമതും പുതുക്കിയപ്പോഴാണ് ഇരുപത് വർഷമായിട്ട് എൻ്റെ സഹോദരനുമായിട്ട് ഞങ്ങൾ വഴക്കിലായിരുന്നു. എത്ര ഞങ്ങൾ അങ്ങോട്ട് സംസാരിക്കാൻ ചെന്നാലും മാറിപ്പോകുമായിരുന്നു. ഞാനൊരു ദിവസം രണ്ടാമത് ഉടമ്പടി അതിന് ഉടമ്പടിയിൽ വീണ്ടും അത് തന്നെ നിയോഗം വെച്ചു. ഒരു ദിവസം ബ്രദറിനെ യാദൃശികമായി കാണാനിടയായി. മരണ വീട്ടിൽ പോകുമ്പോൾ ഞങ്ങൾ അർത്തുങ്കലാണ് ഞങ്ങൾ മരിച്ചു കൊടുത്ത് പോയത്. അങ്കമാലിയിൽ തുടങ്ങി ഞങ്ങൾ ഒരേ ബസ്സിൽ യാത്ര ചെയ്തു, ഒരുമിച്ച് പോയി. ഞങ്ങളെ സന്തോഷത്തോടെ എന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് വരെ എൻ്റെ സഹോദരൻ കൊണ്ടാക്കി. രണ്ടാമത്തെ നിയോഗം, എൻ്റെ മകൾക്ക് ജോലിയുണ്ടായിരുന്നു, വിദേശത്തായിരുന്നു. എന്നാലും ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കല്യാണം ഉറപ്പിച്ച് ഇരുപത്തിനാലിൽ അവൾക്ക് ലീവ് ഉണ്ടാകുമ്പോൾ കല്യാണം നടത്തണമെന്ന് അമ്മ മാതാവ് അതേ പ്രാ അതേ ദിവ സമയങ്ങളിൽ തന്നെ ഇവിടെ ഉടമ്പടി എടുത്ത ഒരു കുടുംബവുമായി കുടുംബത്തിലുള്ളൊരു മകനുമായി തന്നെ വിവാഹം നടത്തി തരാൻ നടത്തി തന്നു. മകൾക്ക് വിദേശത്തായിരുന്നതുകൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായിരുന്നു. ആറ് തവണ അതിനുവേണ്ടി ഡേറ്റ് ഇട്ടെങ്കിലും ആറാമത്തെ തവണ ആണ് നമുക്ക് ഡേറ്റ് കിട്ടിയത്. ആറ് ആറ് മാസത്തിന് ശേഷമാണ് ഡേറ്റ് കിട്ടിയത്. അപ്പം ആദ്യത്തെ ആ ദിവസം ആദ്യത്തെ ആ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ടെസ്റ്റിൽ തന്നെ ആദ്യത്തെ പ്രാവശ്യം തന്നെ അവൾക്ക് ആ ലൈസൻസ് കിട്ടി. ഞാൻ ആ അവൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് പോകുന്ന സമയത്ത് ഞാൻ തൊട്ടടുത്ത പള്ളിയിൽ മാതാവിൻ്റെ അടുത്ത് നിന്ന് ആ സമയത്ത് ഞാൻ കൊന്ത ചെല്ലുകയായിരുന്നു. എനിക്ക് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ പെട്ടെന്നൊരു ചേച്ചി വന്നു എന്നോട് ചോദിച്ചു, മോൾ എന്തിനാണ് ഇങ്ങനെ കൊന്ത ചെല്ലുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മോളിപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസിന് ആ ടെസ്റ്റിലൂടെ നടക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, നിൻ്റെ മോൾക്ക് ലൈസൻസ് കിട്ടുമെന്ന്. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ മോളുടെ മെസ്സേജ് കിട്ടി, ലൈസൻസ് കിട്ടിയെന്ന്. അടുത്തതായി എൻ്റെ സഹോദരിയുടെ മകന് ഏഴ് വർഷമായിട്ട് ഡിപ്രഷനായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ അത് മൂന്നാമത്തെ ഉടമ്പടിയിൽ വച്ചു നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പുതുക്കിയതിന് മുമ്പ് മൂന്നാമത്തെ പുട ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ ഡിപ്രഷനൊക്കെ മാറി. ഇന്നവനൊരു നോർമൽ കുട്ടിയായി ജോലിക്ക് പോകുന്നു. അതുപോലെ തന്നെ സഹോദരി മകളുടെ സഹോ ഭർത്താവിൻ്റെ സഹോദരിയുടെ വിവാഹവും പ്രായം വിവാഹപ്രായം കഴിഞ്ഞുവെങ്കിലും ഞാൻ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടിയിൽ വയ്ക്കുകയും ചെയ്തു. അവളുടെ നിയോ വിവാഹവും ഉറപ്പിച്ചു. ജനുവരിയിൽ നടക്കുന്നതാണ്. കാരുണ്യ പ്രവർത്തികളായിട്ട് എനിക്ക് അപ്പാപ്പ അവർ വയസ്സായവരൊക്കെ അങ്ങനെ ശുശ്രൂഷിക്കുക, എൻ്റെ ഞാൻ പാരൻസിനെയൊക്കെ ശുശ്രൂഷിച്ചിട്ടുണ്ട്. എന്നാലും മറ്റുള്ളവരുടെ നമുക്ക് ആ ഓൾഡ് ഏജ് ഹോമിലൊക്കെ ചെല്ലുമ്പോഴുള്ള ഒരു സ്മെല്ല് എനിക്ക് അസഹനീയമായി തോന്നിയിരുന്നു. എന്നാലും ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് അതൊന്നും കാര്യമാക്കാതെ ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി എല്ലാ ദിവസവും പോയി അവിടെ കിടപ്പ് രോഗിയായിരിക്കുന്ന നാല് അഞ്ച് അപ്പാപ്പന്മാരെ കുളിപ്പിക്കുകയും അവരുപയോഗിക്കുന്ന ബാത്റൂമും അവർ കിടക്കുന്ന റൂമും തുടച്ച് ഓരോ അപ്പാപ്പനെയും കുളിപ്പിക്കുമ്പോൾ ഞാൻ അവരുടെ തലയിൽ കുരിശ് വരച്ചിട്ട് ഈശോയെ നിന്നെയാണ് ഞാൻ കുളിപ്പിക്കുന്നത് എന്ന് ഞാൻ പറയാറുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടെ അവരെ ശുശ്രൂഷിക്കാനും അവരെ സ്നേഹത്തോടെ ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ് അവരെ ഒന്ന് കവിളിലൊക്കെ തട്ടി വരാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ കിടപ്പ് രോഗികൾക്ക് സ്വന്തമായിട്ട് അവർക്ക് അധികം കൊടുക്കാനുള്ള സാമ്പത്തികം ഇല്ലാഞ്ഞിട്ടല്ല, അങ്ങനെ മറ്റുള്ളവരെ പങ്കെടുപ്പിക്കാമെന്ന് തോന്നിയിട്ട് നാലഞ്ച് പേരുകൂടി ഞങ്ങൾ രോഗികളായി കിടക്കുന്നവരെ സന്ദർശിക്കുകയും അവർക്ക് ഭക്ഷണ സാധനങ്ങൾ അവർക്ക് ഒരു മാസത്തേക്ക് ഉപയോഗിക്കാവുന്ന എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. അതുപോലെ ഞാൻ തന്നെ അങ്കമാലി ബസ് സ്റ്റാൻഡിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടോ ഒന്നോ രണ്ടോ പ്രാവശ്യം പതിനഞ്ച് പൊതി ചോറ് ഞാൻ എൻ്റെ വീ ഞാൻ സ്വന്തമായി ടേസ്റ്റുള്ള കറി ഉണ്ടാക്കി ഞാൻ ഓരോരുത്തർക്കും കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ഇവിടെ നിന്നും കിട്ടുന്ന കൃപാസന പത്രം ഞാൻ തന്നെ ഓരോരുത്തർക്കും ആവശ്യമനുസരിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ ഞാനൊരു ടീച്ചറായിരുന്നു. അപ്പോൾ എനിക്ക് തിരക്കുണ്ടായിരുന്നു. അതുപോലെ ഞാൻ വീ സ്കൂളിൽ നിന്ന് വന്നാലും വീട്ടിൽ ഹോം ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം എട്ടരയോട് കൂടിയാണ് കുട്ടികൾ പോകുന്നത്. അപ്പോൾ എൻ്റെ മൂത്ത മകളും ഹസ്ബൻഡും വീട്ടിലുണ്ടാവും, ഇളയ മകൾ പഠിക്കാൻ പോയിക്കാണ്. അപ്പം ഞാൻ അവരോട് പറയും, നിങ്ങൾ പ്രാർത്ഥന ചെല്ല്, ഞാൻ ബാക്കി അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യാം. അപ്പോൾ എന്തോ മനസ്സിലൊരു തോന്നിയിരുന്നു വർക്ക് is worship. ആ ഒരു ഇത് വെച്ചിട്ട് ഇതെൻ്റെ ജോലിയാണ്, പ്രാർത്ഥനയും എൻ്റെ ഈ ജോലിയുടെ ഒരു ഭാഗമായിരുന്നു, അല്ലെങ്കിൽ അതാണ് എൻ്റെ പ്രാർത്ഥന എന്ന് അവിശ്വസിച്ചുകൊണ്ട് ഞാൻ മുന്നേറി. അതുപോലെ കാറ്റീസ് അധ്യാപിക കൂടിയാണ്. സൺഡേയിൽ എല്ലാ സൺഡേയും പോകണം, പിന്നെ അവധി ദിവസങ്ങളിലും സാറ്റർഡേയിലും പോകും. എന്നാൽ ഇപ്പോൾ എനിക്ക് സന്ധ്യപ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വളരെ നിർബന്ധമായിരുന്നു. ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ്, എൻ്റെ ചിന്തകളെല്ലാം തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി. ഇന്ന് ഒരു ദിവസം പോലും പ്രാർത്ഥന ചെല്ലാതെ ഞാൻ കിടക്കില്ല. ഓൺലൈനിൽ ഏഴ് മണിക്ക് കൃത്യമേ ഓൺലൈനിലെ കുർബാന കൊന്ത ഞാൻ സ്വന്തമായി ചെയ് അവർ അവിടെ അവരോടൊപ്പം ചെല്ലും. കാരണം ഹസ്ബൻഡ് വീട്ടിലുണ്ടാവില്ല. പിന്നെ അദ്ദേഹം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ കൊന്ത ചെല്ലും. ഇന്ന് വരെ ഞാൻ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടിന് ഇവിടെ ഉടമ്പടി എടുത്തത് ഇന്ന് മുതൽ ഞാൻ കൊന്ത ഒരിക്കലും മുടങ്ങിയിട്ടില്ല. ഇനി വീട്ടുകാരൊത്ത് എന്തെങ്കിലും കല്യാണാവശ്യങ്ങളൊക്കെ മകളുടെ കല്യാണത്തിനിടയ്ക്ക് നടന്നു, അപ്പോഴൊക്കെ കുർബാന കൊന്ത ചെല്ലാൻ സാധിച്ചില്ലെങ്കിലും ഞാൻ എൻ്റെ റൂമിൽ പോയി രഹസ്യമായി ഞാൻ കൊന്ത ചെല്ലുമായിരുന്നു. അതുപോലെ പള്ളിയിൽ പോകും എല്ലാ ദിവസവും പറ്റുന്നപ്പോൾ ചിലപ്പോൾ ഒന്നും രണ്ടും കുർബാനകൾ അതേ വളരെ സജീവമായി എനിക്ക് കൂടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാനതും ആദ്യം ഞാൻ ബാക്കിലൊക്കെ നിൽക്കുകയുള്ളായിരുന്നു. ഇപ്പോൾ ഏറ്റവും വൈദികൻ്റെ അടുത്ത് നിന്ന് തന്നെ ആ കുർബാനയിൽ പങ്കുചേരാനും ബലിയർപ്പിക്കാനും എനിക്കൊരു ത്രില്ലാണ്. അങ്ങനെ ഇത്രയും നല്ല ഉപകാരം കിട്ടി. അതുപോലെ ജോസഫ് അച്ഛൻ ന്റെ പ്രസംഗത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ അത് കല്യാണം കഴിഞ്ഞാൽ ആർക്കും കുട്ടികളുണ്ടാകാം, അത് മനുഷ്യർക്കും അതുപോലെ തന്നെ മൃഗങ്ങൾക്കായാലും കുട്ടികളുണ്ടാകും. പക്ഷേ നമ്മളെപ്പോഴും ഈ മാതാവിനോട് ഈശോയോട് ചോദിച്ചു വാങ്ങുന്നതാണ് നമുക്ക് കിട്ടുന്ന അനുഗ്രഹമെന്ന്. അപ്പം ഞാൻ എൻ്റെ മകൾക്ക് കുട്ടിയുണ്ടായിരുന്നപ്പോൾ ആദ്യം സങ്കടം തോന്നിയിലും പിന്നെ അതുണ്ടായപ്പോൾ എനിക്ക് തോന്നിയത് ഞാനത് ചോദിച്ചു വാങ്ങിയ കുട്ടി, ഞാൻ പറഞ്ഞ മാതാവിൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെയാണ് എനിക്ക് തരാൻ പറഞ്ഞത്. അതുപോലെ ആ കുട്ടി ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആറേകാൽ മാസമാവുന്നത് വരെ വീട്ടിലുണ്ടായിരുന്നു. ആ കൊച്ച് അത് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവന്ന അന്ന് മുതൽ ഈ ഞങ്ങൾ കൊന്ത കൈ കൊടുത്ത് കുഞ്ഞിൻ്റെ കൈ കൊടുത്ത് ഞങ്ങൾ കൊന്ത ചെല്ലും. ആ കുഞ്ഞ് ഞങ്ങൾ പോകുന്നത് വരെ കൊന്തയുടെ സമയത്ത് ഒരിക്കലും ഉറങ്ങിയിട്ടില്ല. അത് എല്ലാ ദിവസവും ഞങ്ങളോടൊപ്പം കൊന്തയിൽ സജീവമായിരുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഉണ്ണി ഈശോയ്ക്കും നന്ദി പറയുന്നു.
മരിയൻ മിഷൻ എന്നറിയപ്പെടുന്ന ആധ്യാത്മിക പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, അതാണ് കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും. അതിലൂടെ എങ്ങനെയാണ് ദൈവമഹത്വ യേശുനാമത്തിലെ ദൈവമഹത്വത്തിനായി തങ്ങളുടെ ജീവിതവും പ്രവർത്തനങ്ങളുമെല്ലാം കാഴ്ചവെച്ച് ഓരോ മക്കളും ദൈവകൃപ സ്വീകരിക്കുന്നത്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം രണ്ടാം അധ്യായത്തിൽ മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല പ്രവൃത്തികളിലൂടെയാണ് നീതീകരിക്കപ്പെടുന്നതെന്ന് നാം തിരുവചനങ്ങൾ വായിക്കുന്നുണ്ട്. തൻ്റെ താനൊരു അധ്യാപികയായിരുന്നുവെന്നും തൻ്റെ ജീവിതത്തിൽ വർക്ക് is worship അതിന് ഇമ്പോർട്ടൻ്റ് കൊടുത്തിരുന്ന വ്യക്തിയാണെന്നും, എന്നാൽ പിന്നീട് ഉടമ്പടി എങ്ങനെ തന്നെ കൂടുതൽ ഈശോയുടെ സ്നേഹത്തിലേക്ക് അടുപ്പിച്ചു, തൻ്റെ കുടുംബത്തിലേക്ക് കിട്ടിയ ഓരോ കാര്യങ്ങൾ കൃപകളൊക്കെ ഈ മകൾ പറഞ്ഞു. വർഷങ്ങൾ വർഷങ്ങളായിട്ടുള്ള പല കാര്യങ്ങളുമാണ് ഉടമ്പടിയിലൂടെ പിന്നീട് പെട്ടെന്ന് നമുക്ക് നിവർത്തിച്ചു കിട്ടുക. അതുകൊണ്ടാണ് ഉടമ്പടി സമയ ചുരുക്കത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് ഉടമ്പടിയിൽ കാണാൻ സാധിക്കുക. അതായത് ടൈം ഷോർട്ടനിങ്. അമ്മ എത്രയും പെട്ടെന്നാണ് നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിച്ച് കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തി തരുന്നത്. തൻ്റെ സഹോദരനുമായുണ്ടായിരുന്ന അസ്വസ്ഥതകളും അതുപോലെ മകളുടെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ലൈസൻസിൻ്റെ കാര്യവും അങ്ങനെ ഓരോ കാര്യങ്ങളിവിടെ പറഞ്ഞതിൽ എല്ലാം ഉടമ്പടി എങ്ങനെ അതിനെ സ്പർശിക്കുന്നു എന്നുള്ളതാണ് നാം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മെ കാത്തിരിക്കുന്ന ഒരു തമ്പുരാൻ്റെ ആലയത്തിലേക്കാണ് നാം വന്നിരിക്കുന്നത്. അത് നമുക്ക് എപ്പോഴും കൂടെ കൂടെ നാം ഓർക്കണം. ഇവിടെ ഇരുന്ന് എത്രയോ പേരാണ് ജപമാലകൾ പ്രാർത്ഥിച്ച് അമ്മയെ അമ്മ അമ്മയുടെ മാധ്യസ്ഥം തേടിക്കൊണ്ട് ഈ ആലയത്തിൽ ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഈ ജപമാലകളുടെ ഒരു ആ ഒരു കൂട്ടായ്മ, ഇതൊരു ജപമാലയുടെ കൂടാരമാണ്. അപ്പോൾ ഈ കൂടാരത്തിൽ നാം അർപ്പിക്കുന്ന ജപമാലകൾ അത് മറ്റുള്ളവരുടേതിനോട് ചേർത്ത് നാം സമർപ്പിക്കുമ്പോൾ അവരുടെ അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ അടുത്തിരിക്കുന്ന വ്യക്തി ആരായിരുന്നാലും നമുക്ക് ആരെയും പരിചയമില്ലെങ്കിൽ കൂടിയും ആ വ്യക്തികൾക്ക് വേണ്ടിയിട്ട് നാം പ്രാർത്ഥിക്കുന്നവരാകുമ്പോൾ നമ്മുടെ നിയോഗങ്ങളെക്കാൾ ഉപരി കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് നാം നിറയുകയാണ്. പിന്നീട് നമ്മുടെ വീട്ടിലേക്ക് നാം പോകുമ്പോൾ മറ്റുള്ളവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരാകാതെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാകട്ടെ നമ്മുടേത്. അങ്ങനെ തനിക്ക് ഇതിനു മുൻപൊക്കെ എങ്ങനെയാണ് തൻ്റെ മാതാപിതാക്കന്മാരെ ശുശ്രൂഷിച്ചിട്ടുണ്ട്, എന്നാൽ അനാ ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോയി മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ അതൊന്നും അത്ര ഈസി ആയിരുന്നില്ല. ഇത് ഈ മകളൊന്നും മാത്രം പറയുന്ന കാര്യമൊന്നുമല്ല, ഇതിനു മുമ്പും പലരും പറയാറുള്ള കാര്യമാണ്. പക്ഷേ അതിനൊക്കെ ആ സ്മെല്ല് അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥതകൾ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.